നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 49. കൃഷ്ണൻ ദ്വാരകയിൽ കോട്ട കെട്ടുന്നു. പേജ് നമ്പർ 465. ഭംഗിയായി നിർമ്മിക്കപ്പെട്ട് കടലിൽ വികാസം പ്രാപിച്ച ഈ പുതിയ നഗരത്തിൽ സ്ഥിരമായ വീഥികളും തെരുവുകളും ഇടവഴികളുമുണ്ടായിരുന്നു. ശരിയായി ആസൂത്രണം ചെയ്ത വീഥികൾക്കും തെരുവുകൾക്കും ഇടവഴികൾക്കും പുറമെ നന്നായി സംവിധാനം ചെയ്ത നടപ്പാതകളും കൽപ്പവൃക്ഷങ്ങൾ നിറഞ്ഞ ഉദ്യാനങ്ങളും അവിടെയുണ്ടായിരുന്നു. ഭൗതികലോകത്തെ സാധാരണ വൃക്ഷങ്ങൾ പോലുള്ളതായിരുന്നില്ല ഈ കൽപ്പവൃക്ഷങ്ങൾ. കൽപ്പവൃക്ഷങ്ങൾ ആധ്യാത്മികലോകത്തു മാത്രമേ കാണപ്പെടുന്നുള്ളൂ. കൃഷ്ണന്റെ പരമമായ ഇച്ഛയുണ്ടെങ്കിൽ എല്ലാം സാധ്യമാണ്. അതിനാൽ കൃഷ്ണൻ നിർമ്മിച്ച ദ്വാരകയിൽ ഇത്തരം കൽപ്പവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിരുന്നു. നഗരങ്ങളിലെമ്പാടും കൊട്ടാരങ്ങളും ഗോപുരങ്ങളും നിറഞ്ഞിരുന്നു. ഇത്തരം ഗോപുരങ്ങൾ ചില മഹാക്ഷേത്രങ്ങളിൽ ഇപ്പോഴും കാണാം. ഇവ അത്യുന്നതങ്ങളും തികഞ്ഞ കലാവൈദഗ്ധ്യത്തോടെ നിർമ്മിച്ചവയും ആയിരുന്നു. ഈ കൊട്ടാരങ്ങളിലും ഗോപുരദ്വാരങ്ങളിലുമൊക്കെ കലശങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണു മറ്റൊരു സവിശേഷത. ഗോപുരങ്ങളിലും കൊട്ടാരങ്ങളിലുമുള്ള ഇത്തരം കലശങ്ങൾ മംഗളദായകമായി കണക്കാക്കപ്പെട്ടിരുന്നു. മിക്കവാറും കൊട്ടാരങ്ങളൊക്കെത്തന്നെ അംബരചുംബികളായിരുന്നു. എല്ലാ ഗൃഹങ്ങളിലും സ്വർണത്തിലും വെള്ളിയിലും നിർമ്മിച്ച കലശങ്ങളുണ്ടായിരുന്നു. നിലവറകളിലാണു ധാന്യങ്ങൾ സൂക്ഷിച്ചിരുന്നത്. മുറികളിൽ അനേകം സ്വർണകലശങ്ങളും കാണപ്പെട്ടിരുന്നു. രത്നങ്ങൾ പതിച്ച ശയനഗൃഹങ്ങളും മരതകക്കല്ലുകൾ പതിച്ച വിവിധ വർണാങ്കിതമായ വെണ്ണക്കൽത്തറകളായിരുന്നു മറ്റൊരു സവിശേഷത. യദുവംശത്തിൽപ്പെട്ടവർ ആരാധിച്ചുപോന്ന വിഷ്ണുവിഗ്രഹം നഗരത്തിലെ ഓരോ ഗൃഹത്തിലും പ്രതിഷ്ഠിച്ചിരുന്നു. പാർപ്പിടമേഖലകളിൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിവർക്കു വെവ്വേറെ സങ്കേതങ്ങളുണ്ടായിരുന്നു. അന്നും ജാതിസമ്പ്രദായം നിലനിന്നിരുന്നു എന്നുവേണം ഇതിൽ നിന്നു മനസ്സിലാക്കാൻ. നഗരമധ്യത്തിൽ ഉഗ്രസേനരാജാവിനു വസിക്കാൻ പ്രത്യേക സങ്കേതമുണ്ടായിരുന്നു. മറ്റു ഭവനങ്ങളെ അപേക്ഷിച്ച് അത്യുജ്വലമായ ഈ സ്ഥലം കണ്ണഞ്ചിപ്പിക്കുന്നതായിരുന്നു. കൃഷ്ണൻ തനിക്കിഷ്ടപ്പെട്ട മട്ടിലുള്ള ഒരു സവിശേഷ നഗരം നിർമ്മിക്കുന്നതു കണ്ട ദേവന്മാർ പുകൾപെറ്റ പാരിജാതം എന്ന ദേവലോകവൃക്ഷം ആ നഗരത്തിൽ നട്ടുപിടിപ്പിക്കാനായി കൊടുത്തയച്ചു. സുധർമ്മ എന്നു പേരായ ഒരു സഭാമണ്ഡപവും സ്ഥാപിച്ചു. ഇതിനുള്ളിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുന്നവർക്കു വാർദ്ധക്യസഹജമായ അവശതയുണ്ടാവില്ലെന്നതാണ് ഈ സഭാമണ്ഡപത്തിന്റെ സവിശേഷഗുണം. വെളുത്ത ശരീരവും കറുത്ത ചെവികളുമുള്ള മനോവേഗത്തിൽ പായാൻ കഴിവുള്ള ഒരു കുതിരയെയാണു വരുണദേവൻ ഉപഹാരമായി നൽകിയത്. ഭൗതികമായ അഷ്ടൈശ്വര്യങ്ങൾ നേടാനുള്ള കലയാണു ദേവന്മാരുടെ ഭണ്ഡാരം സൂക്ഷിപ്പുകാരനായ കുബേരൻ സമ്മാനിച്ചത്. ഇപ്രകാരം താന്താങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള സമ്മാനങ്ങൾ എല്ലാ ദേവന്മാരും നൽകി. മുപ്പതുമുക്കോടി ദേവതകളാണുള്ളത്. അവരെല്ലാം പ്രപഞ്ചഭരണത്തിന്റെ ഓരോ വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ ചുമതലപ്പെട്ടിരിക്കുന്നു. തനിക്കിഷ്ടപ്പെട്ട രീതിയിൽ പരമപുമാൻ ഒരു നഗരം നിർമ്മിക്കുന്ന ഈ സന്ദർഭം മഥുരയെ പ്രപഞ്ചസീമയിൽ അനന്വയമായ നഗരമാക്കിത്തീർക്കാൻ വേണ്ടി തങ്ങളുടെ ഉപഹാരങ്ങൾ സമർപ്പിക്കാനുള്ള അവസരമായി ദേവന്മാർ കണ്ടു. അസംഖ്യം ദേവന്മാരുണ്ടെന്നും അവരാരും കൃഷ്ണനിൽ നിന്നു സ്വതന്ത്രരല്ലെന്നുമാണ് ഇതിന്റെ അർത്ഥം. ചൈതന്യചരിതാമൃതത്തിൽ പറയുന്നതുപോലെ കൃഷ്ണനാണ് സർവത്തിന്റെയും യജമാനൻ, മറ്റുള്ളവരൊക്കെ ഭൃത്യരും. അതിനാൽ കൃഷ്ണൻ വ്യക്തിരൂപത്തിൽ ഈ പ്രപഞ്ചത്തിൽ സാന്നിധ്യം കൊള്ളുമ്പോഴൊക്കെ അദ്ദേഹത്തിനു സേവനമനുഷ്ഠിക്കാൻ എല്ലാ ഭൃത്യരും അതൊരവസരമായി കണക്കാക്കുന്നു. ഈ മാതൃക എല്ലാവരും പിന്തുടരേണ്ടതാണ്, വിശേഷിച്ചും കൃഷ്ണാവബോധമുള്ളവർ. കാരണം ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ച് കൃഷ്ണനെ സേവിക്കേണ്ടതാണ്. ഹരേകൃഷ്ണ.